ഞാൻ ജോസ് വർഗീസ്, കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടറാണ്. തെങ്ങിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കർഷകർക്കായി നൽകുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബോറോണിൻ്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിരുന്നു. നല്ല പ്രതികരണമാണ് കർഷകരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഈ വിവരങ്ങൾ നൽകുന്നതിന് ഇതിൻ്റെ ശ്രോതാക്കൾ അല്ലെങ്കിൽ ഇത് കാണുന്നവർ ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ധാരാളം പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്. തെങ്ങിൻ്റെ വളപ്രയോഗത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തെങ്ങിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തടം തുറക്കുന്നത് ഏപ്രിൽ മെയ് ലാസ്റ്റ് വീക്കിലാണ് ഏറ്റവും നല്ലത്. തെങ്ങിൻ്റെ തടം തുറക്കുന്നത് ആദ്യ മഴയോടുകൂടി തെങ്ങിൻ്റെ തടം തുറക്കുന്നതാണ് പറയുക. ഇപ്പോൾ ഒരു പ്രത്യേക, അതായത് കൂടുതൽ തേങ്ങയ്ക്ക് വില കിട്ടുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തെങ്ങിന് വളം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടാണ്, വില കുറവാണ്. പക്ഷെ ഇപ്പോൾ നല്ല വിലയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ തെങ്ങിൻ്റെ വളപ്രയോഗം പല രീതിയിലും കാണുന്നുണ്ട്. ഏത് രീതിയിലാണെന്ന് കർഷകർ തന്നെ ആകെ കൺഫ്യൂഷനാവുന്ന രീതിയിലാണ് പല യൂട്യൂബ് ചാനലുകളിലും കാണുന്നത്. തെങ്ങിൻ്റെ തടം തുറക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മെയ് അവസാന ആഴ്ചയിലാണ് ഏറ്റവും നല്ലത്. തെങ്ങിൻ്റെ തടത്തുനിന്ന് ഏകദേശം 1.5 മീറ്റർ വിട്ടിട്ടാണ് ഇതിൻ്റെ തടം തുറക്കേണ്ടത്. ഒരു 25-30 സെൻറ്റിമീറ്റർ ആഴത്തിൽ നമുക്ക് ഇതിൻ്റെ തടം തുറക്കാം. അത് കഴിഞ്ഞ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മണ്ണിൻ്റെ അമ്ല സ്വഭാവം കളയുക എന്നുള്ളതാണ്. മണ്ണിൻ്റെ അമ്ല സ്വഭാവം കളയുന്നത് നമുക്ക് നീറ്റുകക്കയാണ് ഏറ്റവും നല്ലത്. നീറ്റുകക്ക 1 കിലോഗ്രാം നീറ്റുകക്ക തെങ്ങിൻ്റെ തടത്തിലിടുകയാണെങ്കിൽ മണ്ണിൻ്റെ അമ്ല സ്വഭാവം അമ്ലത്വം കളയുന്നതിന് നമ്മൾ കൂടുതലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ തെങ്ങത് വലിച്ചെടുക്കുന്നതിനുള്ള ശേഷി ലഭിക്കുന്നതിനാണ്, മണ്ണിൻ്റെ അമ്ല സ്വഭാവം കളയുന്നതിനാണ് നീറ്റുകക്ക ഇടുന്നത്. 1 കിലോഗ്രാം നീറ്റുകക്ക ഫസ്റ്റിൽ നമുക്ക് തെങ്ങിന് തടങ്ങളിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 10 ദിവസത്തിനുള്ളിൽ നമുക്ക് ജൈവ വളങ്ങൾ കിട്ടാവുന്ന അത്ര ജൈവ വളങ്ങൾ നമുക്ക് കൊടുക്കാം. തോലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചില, അതുപോലെ തന്നെ പറമ്പ് വൃത്തിയാക്കിയിട്ടുള്ള ഇലകൾ, വാഴപ്പിണ്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളും, ചാണകപ്പൊടി, അതുപോലെ തന്നെ ആട്ടും കഷ്ടം, ഇങ്ങനെയുള്ള എല്ലാ ജൈവവളങ്ങളും ഏകദേശം 20 to 25 kilogram വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിനി കൂടുതലിട്ടാലും പ്രശ്നമൊന്നുമില്ല. 25 കിലോ മിനിമം ഒരു തെങ്ങിന് കൊടുക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പം നല്ല മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് ഇതെല്ലാം അഴുകി മണ്ണിലേക്ക് അലിഞ്ഞു ചേരും, അഴുകി മണ്ണിലേക്ക് അലിഞ്ഞു ചേരും. പല കർഷകർ ഈ സമയങ്ങളിൽ രാസവളം ഇടുന്ന ടെൻഡൻസി കാണാറുണ്ട്. ഈ മഴ സമയത്താണ് വളം വലിച്ചെടുക്കുക എന്നുള്ള ഒരു മിഥ്യാധാരണയാണ്. മഴ പെയ്യുന്ന സമയത്ത് ഒരിക്കലും രാസവളങ്ങൾ ഉപയോഗിക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന രാസവളങ്ങൾ മണ്ണിനടിയിൽ കൂടി ഈ വെള്ളത്തിൽ കൂടി അതിൻ്റെ ആ റൂട്ട് സോണിൽ നിന്ന് വിട്ടുപോയി അതിന് കിട്ടാവുന്നതിൻ്റെ ഒരു 20% മാത്രമേ ചെടികൾക്ക് കിട്ടുകയുള്ളൂ. മഴ മാറിക്കഴിഞ്ഞിട്ട് രാസവളങ്ങൾ ഇടുകയാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. മഴ മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഗസ്റ്റ് പകുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയുടെ തീവ്രത കുറയും. ഈ സമയത്ത് മണ്ണിൽ ജലാംശം ഉണ്ടാവും, നല്ല ജലാംശം ഉണ്ടാവും. ഈ സമയങ്ങളിൽ നമുക്ക് രാസവളം ഇടണം. രാസവളം ഇടാതെ തെങ്ങിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള അതിൻ്റെ വിളവ് അല്ലെങ്കിൽ അതിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതിന് പറ്റില്ല. രാസവളം നിർബന്ധമായിട്ട് വേണം. ഇതിന് രണ്ട് രീതിയിൽ നേർവളങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതും അതുപോലെ തന്നെ കോംപ്ലക്സ് വളങ്ങൾ ഏതൊക്കെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. നേർവളങ്ങൾ നമുക്ക് യൂറിയ, അതുപോലെ തന്നെ മസൂരിഫോസ്, പൊട്ടാഷ്, ഇത് നേർവളങ്ങളാണ്. യൂറിയ അതിൽ നൈട്രജൻ്റെ കണ്ടൻറ്റ് ഉണ്ട്, 46% നൈട്രജൻ ഉണ്ട്. മസൂരി ഫോസ് ഉണ്ട്. മസൂരി ഫോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്ഫോസ്, ഇപ്പോൾ രാജ്ഫോസാണ്, പണ്ട് മസൂരി ഫോസ് എന്ന് പറഞ്ഞ പേര് ഇപ്പോൾ രാജ്ഫോസാണ്. രാജ്ഫോസ് വളം ഒരു പൊടി പോലെ വാങ്ങിക്കാൻ കിട്ടും, ഒരു മണ്ണായിട്ട് വരുന്നതാണ്, രാജസ്ഥാനിൽ നിന്നാണ് കൂടുതൽ അത് വരുന്നത്. അതൊരു പൊടിയാണ്, വളരെ നൈസായിട്ടുള്ള പൊടിയാണ്. അത് ചാക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടുള്ളൂ, ലൂസായിട്ട് കിട്ടില്ല. അതാണ് രാജ്ഫോസ്. രാജ്ഫോസിൽ 20% ഫോസ്ഫറസ് ഉണ്ട്, കൂടാതെ അതിൽ മറ്റേ കാൽഷ്യത്തിൻ്റെ അംശമുണ്ട്. ഇപ്പോൾ രാജ്ഫോസ് വളരെ നല്ലതാണ്. പിന്നെ പൊട്ടാഷ്, അത് ഇന്ത്യൻ പൊട്ടാഷാണ് കൂടുതലും നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. അത് പുറം രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ് ഇന്ത്യൻ പൊട്ടാഷിൻ്റെ പൊട്ടാഷ്, മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്. അത് 60% അതിൽ പൊട്ടാഷിൻ്റെ അംശമുണ്ട്, കെ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടൻറ്റ് പൊട്ടാഷിൻ്റെ അംശമുണ്ട്. ഇത് മൂന്നും ചേർന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടിടാം. മിക്സ് ചെയ്യുമ്പോൾ 750 ഗ്രാം തൊട്ട് 1 കിലോഗ്രാം വരെ യൂറിയ, അതുപോലെ തന്നെ മസൂരി ഫോസ് 1 കിലോഗ്രാം, പൊട്ടാഷ് 1 കിലോഗ്രാം, 1.25 കിലോഗ്രാം പൊട്ടാഷ്. ഇതാണ് ആ ഒരു മിക്സിങ്ങിൻ്റെ ലെവല്. മിക്സിങ് നമ്മൾ തന്നെ മിക്സ് ചെയ്യണം. ഇത് ക്ലീൻ ഒരു സ്ഥലമെടുത്ത് ഇതെല്ലാം കൂടി ചേർത്ത്, ഒരു തെങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം കൂടി ചേർത്ത് കൈക്കോട്ടുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഈ ഒരു തെങ്ങിന് 1 കിലോഗ്രാം വേപ്പ് പിണ്ണാക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാം. കുറേ കൂടി എഫക്റ്റീവാണ്. നല്ല വേപ്പ് പിണ്ണാക്ക് ഇട്ടുകയാണെങ്കിൽ 1 കിലോ തൊട്ട് 2 കിലോ വരെ ഈ മിക്സിങ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാം.
അപ്പോൾ ഈ രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് വളങ്ങൾ ഇടാം. ഇപ്പോൾ മാർക്കറ്റിൽ പല മിക്സേഴ്സും കിട്ടുന്നുണ്ട്, പല പേരിലും പല മിക്സേഴ്സും കിട്ടുന്നുണ്ട്. ആ മിക്സേഴ്സ് വാങ്ങിക്കാതിരിക്കുകയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. കാരണം പലതും ചില സ്പ്യൂരിയസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ ലഭ്യമാണ്. ഏതാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നേർവളങ്ങൾ വാങ്ങിച്ച് നമ്മൾ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കോംപ്ലക്സ് വളങ്ങൾ, അത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഫാക്ടറികളിൽ നിന്ന് ലഭിക്കുന്നതാണ് കോംപ്ലക്സ് വളങ്ങൾ. ഇഫ്കോ അല്ലെങ്കിൽ FACT അല്ലെങ്കിൽ ഇന്ത്യൻ പൊട്ടാഷ്, ഇങ്ങനെയുള്ള സർക്കാരിൻ്റെ വള നിർമ്മാണശാലകളിൽ നിന്ന് ലഭിക്കുന്നതാണ് കോംപ്ലക്സ് fertilizer. കോംപ്ലക്സ് ഫെർട്ടിലൈസറിനൊക്കെ മണി രൂപത്തിലാണ് കോംപ്ലക്സ് വളങ്ങളിരിക്കുക. ഇപ്പോൾ ഫാക്ടംഫോസ് ഒരു കോംപ്ലക്സ് വളമാണ്, അത് മണി രൂപത്തിലാണ് ഇരിക്കുക, മണിയായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ആ ഫാക്ടംഫോസും പൊട്ടാഷും മാത്രം കൊടുത്താലും മതി. ഫാക്ടംഫോസ് ഏകദേശം ഒരു 1.25 കിലോനും പൊട്ടാഷ് 1 കിലോഗ്രാമും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ വേപ്പ് പിണ്ണാക്കും ചേർക്കാം. അപ്പോൾ ഈ രീതിയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ വേറൊരു കോംപ്ലക്സ് വളമാണ് 16 16 16 3 16. അത് ഇന്ത്യൻ പൊട്ടാഷ് കമ്പനി ഇറക്കുന്നതാണ്. അവർ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല റിസൾട്ടും ഉണ്ട്. 16 16 വളമാണെങ്കിൽ 2 കിലോഗ്രാം വേണ്ടി വരും. 2 കിലോഗ്രാം, അതിൻ്റെ കൂടെ 1 കിലോഗ്രാം പൊട്ടാഷ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഈ മഞ്ഞളിപ്പുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ, മഞ്ഞളിപ്പുള്ള സ്ഥലങ്ങളിലുള്ള തോട്ടങ്ങളുണ്ടെങ്കിൽ 500 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് കൂടി ചേർക്കാം. അതുപോലെ തന്നെ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ഇന്ന് കേരളത്തിൽ മൊത്തം ഉണ്ട്, ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്. അങ്ങനെ ബോറാക്സ് അഡീഷണൽ കൊടുക്കുന്നത് വളരെ എഫക്റ്റീവാണ്. ബോറാക്സ് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് കൊടുക്കാം. 100 ഗ്രാം ബോറാക്സ്, മഗ്നീഷ്യം സൾഫേറ്റ് 500 ഗ്രാം. ഈ രീതിയിലുള്ള ഒരു വളപ്രയോഗമാണ് എഫക്റ്റീവായിട്ടുള്ളത്. വളപ്രയോഗം നടത്തി കഴിഞ്ഞ ഉടൻ തന്നെ ആ മണ്ണ് കുറച്ചിട്ട് മൂടുകയാണ് നല്ലത്. ഉരച്ച് മൂടുക എന്ന് പറയും, അല്ലെങ്കിൽ ആ തടം മൂടിയിടുകയാണ് നല്ലത്. കാരണം വെള്ളം കൂടുതൽ വന്ന് ഇതിൻ്റെ ഡൈല്യൂഷൻ കൂടുതൽ ഡൈല്യൂട്ട് ചെയ്ത് മണ്ണിൻ്റെ ഈ വളത്തിൻ്റെ ന്യൂട്രിയൻസ് താഴെ പോകുന്നതിന് സാധ്യതയുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മണ്ണ് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഈ രീതിയിലുള്ള വളപ്രയോഗമാണ് നല്ലത്. നല്ല മഴയുള്ള സമയത്ത് വളം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. വീണ്ടും ഞാൻ അടിവരയിട്ട് പറയുകയാണ്. പിന്നെ കോംപ്ലക്സ് വളങ്ങൾ പരമാവധി ചെയ്യാനുള്ള ശ്രമം നടത്തുക. ഇത്രയും കാര്യങ്ങൾ കർഷകർക്കായിട്ട് നൽകുന്നു. ഇതിൻ്റെ നിങ്ങളുടെ വിശദമായ സംശയങ്ങളും ഈ ടോപ്പിക്കിനോടനുബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എൻ്റെ ഫോൺ നമ്പർ താഴെ ചേർത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.